ഗൈസ്, ഇന്ന് മത്തി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മത്തി പൊരിച്ച് ചക്ക എരിശ്ശേരി മത്തി പൊരിച്ചതും കൂട്ടി കഴിച്ചു നോക്കിയാലോ. ഇത് അൻപത് രൂപയുടെ മത്തി കേട്ടോ. കുറച്ച് ചെറുതാണ്. നമുക്കിത് കഴുകി വൃത്തിയാക്കി എടുക്കാം. മത്തി ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ കഴിക്കാൻ. അപ്പോൾ നമുക്ക് നോക്കിയാലോ. മത്തി ചില്ലറക്കാരനല്ല കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ മത്തി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് തിരുവനന്തപുരത്ത് ചാളയെന്നും പറയും, ഇവിടെ മത്തി എന്നാട്ടോ പറയാ. അതിനകത്തേക്ക് വെളുത്തുള്ളി കുരുമുളക് കൂടെ ചതച്ചിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാം കേട്ടോ. കുറച്ച് മുളക് പൊടി ചേർക്കാം. വീഡിയോ എടുക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, കയ്യിൽ ഫോണുള്ളതുകൊണ്ട് എല്ലാം ഒന്നിച്ചെടുക്കണ്ട. അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി വേണം കേട്ടോ, മഞ്ഞപ്പൊടി മസ്റ്റ് കേട്ടോ. നമ്മളെല്ലാ സാധനത്തിനും മഞ്ഞപ്പൊടി ചേർക്കാറുണ്ടല്ലോ. അപ്പോൾ മഞ്ഞപ്പൊടി, ആ മഞ്ഞപ്പൊടി മതി കേട്ടോ. മഞ്ഞപ്പൊടി ഉപ്പിട്ട് നന്നായിട്ട് നന്നായിട്ട് പെരട്ടണം കേട്ടോ. നല്ല വൃത്തിയായിട്ട് പെരട്ടി എടുക്കണം. ഉപ്പ് ഇതാ, ഉപ്പിട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ, അയ്യേന്നൊന്നും ആക്കണ്ട കേട്ടോ. കൈ കൊണ്ട് ഇങ്ങനെ പെരട്ടിയാൽ മാത്രം ഭയങ്കര ടേസ്റ്റ് കേട്ടോ. പൊരിക്കാൻ നേരത്ത് കരിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ചെറിയ മത്തി ആയതുകൊണ്ട് നന്നായിട്ട് പിടിക്കും. ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇതാ നമ്മളെല്ലാം പുരട്ടിയിട്ടുണ്ട്. നമുക്ക് പൊരിച്ച് എടുക്കാം. ഇതാ ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാം, എന്നിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ഓക്കെ ഗായ്സ്, ഇപ്പോൾ മത്തി നമ്മൾ പാനിലിട്ടിട്ടുണ്ട്. മത്തി ഫ്രൈ ആക്കാം. ഇതാ അടിപൊളി മണമുണ്ട് കേട്ടോ, വല്ലാത്തൊരു സ്മെല്ല് തന്നെ. ഏ അപ്പോൾ നമുക്ക് മത്തി ഫ്രൈ ആക്കാം. എരിശ്ശേരിക്കുള്ള ചക്ക നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ട് അരിയാണ്, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാലേ കൊള്ളാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. എരിശ്ശേരിക്കുള്ള തേങ്ങ ഞാൻ വറുത്തിട്ടുണ്ട്. പിന്നെ ചക്ക, ചക്കയിലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ തേങ്ങ, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ജീരകം, പച്ചമുളക്, കരിവേപ്പില എല്ലാം നന്നായിട്ട് മിക്സിയിൽ അടിച്ച് അതിനകത്ത് ഇടുക ചെയ്യേണ്ടത് കേട്ടോ. നമുക്ക് തേങ്ങ വറുത്ത് കോരി അതിനകത്ത് ഉപയോഗിക്കാം. പിന്നെ കടുക് പൊട്ടിച്ചെടുത്താൽ എരിശ്ശേരി റെഡി. നോക്കാം. ഇതിങ്ങനെ ഉടയ്ക്കണം, ഉടച്ച് നല്ല നൈസാക്കണം, എന്നാലേ എരിശ്ശേരി പരുവാവുള്ളൂ. ചക്ക അവിടെ നൈസായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ ചൂടുവെള്ളം ഒഴിച്ച് ശരിയാക്കണം. നമുക്ക് നോക്കാം. ചക്ക എരിശ്ശേരി റെഡി ഉണ്ടോ. തേങ്ങ വറുത്തതിലിടണം, കടുക് പൊട്ടിക്കണം. സൂപ്പറായില്ലേ? ഇതാണ് എൻ്റെ ചക്ക എരിശ്ശേരി.
നല്ല ചൂട് പറക്കുന്ന ചക്ക എരിശ്ശേരി ഗൈസ്, നല്ല ടേസ്റ്റ് കേട്ടോ അത്. ഇത് നല്ല മുളകിട്ട അയിലക്കറി, നല്ല മുളകിട്ട് വറ്റിച്ച ഓഫ് ഭയങ്കര ടേസ്റ്റുള്ള നമ്മുടെ അയിലക്കറി, അതുപോലെ തന്നെ നമ്മുടെ മത്തി പൊരിച്ചത്. ഇതൊക്കെയാണ് ഇന്നത്തെ ലഞ്ചിന്. അപ്പം നമുക്ക് കഴിച്ച് വന്നാലോ ഗൈസ്? എന്ത് രസമല്ലേ കാണാൻ ചക്ക എരിശ്ശേരി. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ചക്ക എരിശ്ശേരി, മീൻകറി, മീൻ പൊരിച്ചത്, മാങ്ങ അച്ചാർ. അപ്പം ഒന്ന് കഴിച്ചാലോ? കഴിച്ചു നോക്കാം. ഇതിങ്ങനെ അങ്ങോട്ട് കറക്കി ഇങ്ങോട്ട് വെക്കുക, മീൻ പൊരിച്ച് അങ്ങോട്ട് മാറ്റുക, എന്നിട്ട് കുറച്ച് ചക്ക ഇങ്ങോട്ട് എടുക്കുക, ചോറിനോട്ട് ഇങ്ങനെ ചരപ്പോട് ഇങ്ങോട്ട് എടുക്കുക കേട്ടോ. മാങ്ങ ഒരെണ്ണം എടുക്കുക, അങ്ങോട്ട് വെക്കുക, കുറച്ച് മീൻ പൊരിച്ച് നുള്ളുക, ഇവിടേക്ക് വെക്കുക, എടുക്കണ്ട. എന്നിട്ട് ഇത് വായിലേക്ക് അങ്ങോട്ട് വെക്കണം. എൻ്റെ അമ്മോ എന്താ ടേസ്റ്റ് എന്നറിയോ, ഭയങ്കര ടേസ്റ്റാണ് ഗൈസ്. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. അപ്പോൾ കഴിച്ചിട്ട് കാണാം. മാങ്ങാ ജ്യൂസായിരുന്നു. മാങ്ങ കിട്ടിയപ്പോൾ ജ്യൂസ് അടിച്ച് അടിപൊളി ടേസ്റ്റായിരുന്നു. മഴയും ഇതാ ആ മകാ ഗണി നമുക്ക് കെണി തന്നതാ. മഴയും കണ്ടിരിക്കുന്നു. അതാണ് മഹാഗണി. അത് നമുക്ക് കെണി എന്നുണ്ടോ, അതാണ് നമുക്ക് കെണി തന്നത്. ഇവിടെ ഫുള്ളാക്കി. എന്ത് ചെയ്യാനാ ഗൈസ്.
അങ്ങനെ വൈകുന്നേരമായപ്പോൾ നല്ല മഴ. മഴയൊക്കെ കണ്ട് ഇങ്ങനെ നോക്കിയിരിക്കാൻ എന്ത് രസമല്ലേ. എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക രസമാണ്. പക്ഷെ ഞാനും മോനും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും നന്നായിട്ട് രസിച്ചു. അങ്ങനെ വൈകുന്നേരമായപ്പോൾ ഇത് തന്നെ അവസ്ഥ, മഴ തന്നെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.